പ്രിയമുള്ളവരെ, രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് തൃശ്ശൂർ യൂണിവേഴ്സൽ ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന പ്രിയപ്പെട്ട കലാകാരൻ ഷൈൻ വെങ്കിടങ്ങും സംഘവും വേദിയിലേക്കെത്തുന്ന ഗാനമേളയിലേക്ക് ഏവർക്കും സ്നേഹ സ്വാഗതം. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ ഗാനമേളയിലേക്ക് സ്നേഹസ്വാഗതം. വളരെയേറെ സന്തോഷത്തോടെ അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളിന്നിവിടെ നിങ്ങളുടെ അഭിമാനകരമായൊരു വേദിയിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു വേദിയിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് പാട്ടുകളൊക്കെ നമ്മളിനി കേൾക്കാൻ വേണ്ടി പോകണം. ഒരുപാട് അതിമനോഹരങ്ങളായ സ്റ്റാളുകളുണ്ട്, അതുപോലെ തന്നെ നിരവധി പരിപാടികളിവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞുള്ള വലിയ സന്തോഷവും സ്നേഹമൊക്കെ അറിയിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ നേരത്തെ മുതലേ നിങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാമായിരിക്കുന്ന ആൾക്കാരെല്ലാവരും. ബോറടിച്ചോ? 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 ചെറുതായിട്ടൊരു ബോർ.
ഓക്കെ, ചില ആൾക്കാരുടെ മുഖമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വന്ന് സ്റ്റേജിൽ ഒന്നൊരു അട്ടിയൊക്കെ തരാൻ തോന്നുന്ന പോലത്തെ ഒരു ഫീലിൽ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ശരി, നമുക്ക് എന്തായാലും പാട്ടുകളിലേക്ക് ഏറ്റവും മനോഹരമായിട്ട് കടക്കാം. നമ്മളെല്ലാവരും കാണാനും കേൾക്കാനൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പാട്ടുകളുടെ ഒരു ലിസ്റ്റ് തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള പാട്ടുകളിലൂടെയൊക്കെ ഒന്ന് മുന്നോട്ട് പോകാം. അപ്പോൾ റെഡിയാണോ? റെഡിയാണെങ്കിൽ എല്ലാവരും ഒരു നിറഞ്ഞൊരു കയ്യടി, ഒരു പട്ടകം പൊട്ടുന്നൊരു കയ്യടി തരാം. നമ്മൾ ഏറ്റവും വലിയ കലാകാരന്മാരാണ് ഇവിടെ വേദിയിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. ഷൈനേട്ടൻ അടക്കമുള്ളൊരു സംഗീത പ്രതിഭകളുടെ ഒരു നിര ഇവിടെയുണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് പാട്ടുകളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മുഴുവൻ സമയത്തിലുള്ള ഒരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആദ്യ ഗാനത്തിലേക്ക് നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, 2025 എന്നുള്ളൊരു വർഷം ഒരുപക്ഷെ ഒരു നഷ്ടത്തിൻ്റെ വർഷം കൂടിയാണ് സംഗീത മേഖലക്ക്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു പേര് കൂടിയാണ് ജനുവരി 9-ാം തീയതി നമ്മളോട് വിട പറഞ്ഞു പോയ ആരായിരിക്കും? കലാഭവൻ മണിച്ചേട്ടൻ കുറേ നാളായി. ഈ വർഷം നമ്മളോട് വിട പറഞ്ഞു പോയത് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ എന്നും ഒരു തണുപ്പും തണലൊക്കെ ആയിട്ട് നിൽക്കുന്ന ജയചന്ദ്രൻ സാറിൻ്റെ ഒരു വിയോഗം വളരെ വലുതായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ തുടങ്ങേണ്ടതുണ്ട്. പാടിക്കോട്ടെ ചേട്ടൻ, ഒരു പാട്ട് പാടിക്കോട്ടെ. അപ്പോൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിരവധി വേദികളിലൂടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട കലാകാരൻ, ഒഡീഷ സിൽവർ സിറ്റി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലും ഗോവൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലും മികച്ച ഗായകനായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട പാട്ടുകാരനാണ്. ഒരു ജോൺസൺ മാഷിൻ്റെയും അതുപോലെ തന്നെ ജയേന്ദ്രൻ സാറിൻ്റെയൊക്കെ ഒരു കോംബോയിൽ പറഞ്ഞിട്ടുള്ള പാട്ടുമായിട്ട് വേദിയിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. വേദിയിലേക്ക് നിറഞ്ഞൊരു കയ്യടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീ പ്രമോദ് പൂമംഗലം ഓൺ സ്റ്റേജ്. അദ്ദേഹത്തിന്റെ ആദ്യ ഗാനത്തിലേക്ക് ഒരു നിറഞ്ഞൊരു കയ്യടിയോടുകൂടി പ്രിയപ്പെട്ട പാട്ടുകാരനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ടൈം ഫോർ കേരനിരകളാടും തുടങ്ങുന്ന ജലോത്സവം എന്ന സിനിമയിലെ പാട്ടിലേക്ക്.
തന്താന തന്തിനത്താനോ തനന്തിനത്താനോ, തന്താന തന്തിനത്താനോ തനന്തിനത്താനോ. കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമേറൻ കാറ്റിൽ ഇടഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിനീണം കേര നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. തൈ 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 താനാ തൈ തോ തൈ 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 തി തൈ താരാ തൈ തൈ തോ. കന്നോടു തരിയുഴും മണ്ണുതിരുമണമോ, പെണ്ണിനു വിയർപ്പാലെ മധുമണമോ. ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ്, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ. കൊറ്റികൾ പകൽ നീളെ കിനാ കാണും, മുട്ടിടും അനുരാഗ കരൾ പോലെ. മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാ കുട്ടനാടിനീണം കേര നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. പൊന്നാരൻ കതിരിടും സ്വർണമണി നിറമോ, കണ്ണിനു കണിയാകും നിറ പറയോ. പെണ്ണാള് കൊയ്തു വരും കറ്റ നിറ പൊലിയാ, നെല്ലറ നിറയേണം മനസ്സുപോലെ. ഉത്സവ തുടിതാള കൊടിയേറ്റം, മത്സര കളിവള്ള തിരയോട്ടം, പെണ്ണിനു മനമാകെ തളിരാട്ടം. പാടാ കുട്ടനാടിനീണം കേര നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും തണുവലിയുമേറൻ കാറ്റിൽ ഇടഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിനീണം കേര നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. തേയ് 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 the തേയ് താരാ തേയ് തേയ് തോ തേയ് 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 the തേയ് താരാ തേയ് തേയ് തോ.
തൈ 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 തി തൈ താരാ തൈ തൈ തോ തൈ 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 തി തൈ താരാ തൈ തൈ തോ.
Okay, thank you, thank you. അതിമനോഹരമായ പാട്ടിന് നന്ദി. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും ഒരു അതിമനോഹരമായിട്ടുള്ളൊരു മെലഡി കൂടി കേൾക്കാം. നമ്മൾ മലയാളികളെല്ലാവരും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരുപാട് പാട്ടുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. അതിലേറ്റവും മനോഹരമായിട്ട് നമ്മളൊക്കെ ചേർത്ത് വെച്ചൊരു പാട്ടാണ് അടുത്തായിട്ട് പാടാൻ വേണ്ടി പോകുന്നത്. ജസ്റ്റ് ഒരു ഹിന്റ് തരാം. ഈ പുഴയും കടന്ന് എന്നാണ് ആ സിനിമയുടെ പേര്. ഏത് പാട്ടായിരിക്കും? ജസ്റ്റ് ഒന്ന് നമുക്കങ്ങനെ എന്തെങ്കിലും സംസാരിച്ചൊക്കെ പോവാന്നുള്ളത് കൊണ്ടാണ്. ഈ പുഴയും കടന്ന് എന്നുള്ള സിനിമയിലൂടെ നമ്മൾ കേട്ട ആഭേരി രാഗത്തിൽ ജോൺസൺ മാഷ് ചിട്ടപ്പെടുത്തിയ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പാട്ട് കൂടിയുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഇനി ഗസ്, എന്തെങ്കിലും ഗസ് ഉണ്ടോ? യെസ് യെസ്, പാതിരാ പുള്ളുണർന്നു. ഒരു നല്ലൊരു നിറഞ്ഞൊരു കൈയടി കൊടുക്കാം. വളരെ വളരെ ശരിയായ ഉത്തരാണ്. പാതിരാ പുള്ളുണർന്നു എന്നുള്ളൊരു പാട്ട് കൂടിയാണ് നമ്മളിനി പാടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആസ്വദിക്കുക ആ പാട്ടിലേക്ക്. അങ്ങനെ ഒരു മനോഹരങ്ങളായ കുറച്ച് ലിസ്റ്റ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ it's time for പാതിരാ പുള്ളുണർന്നു എന്ന് തുടങ്ങുന്ന ദാസേട്ടൻ പാടി അനശ്വരമാക്കിയ ആ പാട്ടിലേക്ക് നിങ്ങളേവരുടെയും ശ്രദ്ധ സ്വാഗതം ചെയ്യുന്ന ഒരിക്കൽ കൂടി ശ്രീ പ്രമോദ് പൂമംഗലം ഓൺ സ്റ്റേജ്.
പാതിര പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. പാതിര പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. താമര പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. പാതിര പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു.
ചന്ദനജാലകം തുറക്കൂ, നിൻ ചെമ്പകപ്പൂമുഖം വിടർത്തൂ, നാണത്തിനെ തിരി കൊളുത്തു, നാട്ടുമഞ്ചോട്ടിൽ വന്നിരിക്കൂ. അഴകുഴിയും മിഴികളുമാ കുളിരണിയും മൊഴികളുമായി ഒരു മാത്ര എന്നെയും ക്ഷണിക്കൂ. ഈ രാത്രി ഞാൻ മാത്രമാ. പാതിര പുള്ളുണർന്നു, പരൽ മുല്ലക്കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. അഞ്ജനക്കാവിലെ നടയിൽ ഞാൻ അഷ്ടപദീലയം കേട്ടു. അന്നു തൊട്ടൻ കരൾ ചിമിഴിൽ നീ ആർദ്രയാം രാധയായി തീർന്നു. പുഴയൊഴുകും വഴിയരികിൽ രാക്കടമ്പിൻ പൂമഴയിൽ മുരളികയൂതി ഞാൻ നിൽപ്പൂ. പ്രിയമോടെ വരുകില്ലയോ? പാതിര പുള്ളുണർന്നു, പരൽ മുല്ലക്കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ? പാതിര പുള്ളുണർന്നു, പരൽ മുല്ലക്കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു.
Okay, thank you, thank you for the great song. അപ്പോൾ നമ്മളിനി അടുത്തൊരു സെമി ക്ലാസിക്കൽ ആയിട്ടുള്ളൊരു സോങ് കൂടി നമ്മൾ കേൾക്കാൻ വേണ്ടി പോകണം. അതിനുശേഷം നമുക്ക് സ്പീഡ് പാട്ടുകളിലേക്ക് പോകാം. ഡാൻസ് കളിക്കാൻ റെഡിയാണോ? ഡാൻസ് കളിക്കാൻ റെഡിയാണോ? ഡാൻസ് കളിക്കാൻ റെഡിയാണോ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്പീഡ് പാട്ടുകളൊക്കെ നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ വരാം. അപ്പോൾ നമ്മളിനി കേൾക്കാൻ വേണ്ടി പോകുന്ന പാട്ട് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മലയാളികൾ നെഞ്ചോട് ചേർത്ത് വെച്ചൊരു തമിഴ് സോങ്ങുമായിട്ടാണ് പ്രിയപ്പെട്ട പാട്ടുകാരി എത്തുന്നത്. ഒരുപക്ഷെ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യകത തീരെ ഇല്ലാത്ത ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകാരിയെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. നമ്മൾ നമ്മുടെ സ്വീകരണ മുറികളിലൂടെയൊക്കെ സ്വീകരിച്ച പാട്ടുകാരിയാണ്. ജീവൻ ടിവിയുടെ സർഗവസന്തം പോലെയുള്ള പരിപാടികളിലൂടെയൊക്കെ ശ്രദ്ധേയായിട്ടുള്ള കോൾഡ് സ്റ്റോറേജ് പോലെയുള്ള സിനിമകൾക്ക് വേണ്ടി പിന്നണിയിൽ പാടിയിട്ടുള്ള പ്രിയപ്പെട്ട പാട്ടുകാരിയാണ് വേണ്ടി നമുക്കിവിടെ എത്താൻ വേണ്ടി പോകുന്നത്. ചെറിയൊരു കയ്യടി കൊടുത്താൽ പോരാ, ഒരു പട്ടകം പൊട്ടുന്ന ഒരു കയ്യടിയോട് കൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അശ്വതി രമേശ് ഓൺ സ്റ്റേജ്. ആദ്യ ഗാനത്തിലേക്ക് പ്രിയപ്പെട്ട പാട്ടുകാരിയെ വളരെയേറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. That song is.
ഈ ഫ്രണ്ട് മോണിറ്ററിൽ തരുമോ കുറച്ച് വോക്കൽ? പ പ മ പ നി പ മ പ നി പ മ ഗ മ പ സ ഗ സ നി പ നി പ മ ഗ മ ഗ സ ഗ മ പ പ മ പ നി പ മ പ നി പ മ ഗ മ പ സ ഗ സ നി പ നി പ മ ഗ മ ഗ സ ഗ മ തകട് തകട് തക ദീം തകട് തകട് തക ദീം തകട് തകട് തക ദീം തക ചം തകട് തകട് തക ദീം തകട് തകട് തക ദീം തകട് തകട് തക ദീം തക ചം. கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோடு மணியானாயதனால் கண்ணை விட்டு பிரிவதில்லை, நீ என்னை விட்டு பிரிவதில்லை. தக்கடு தக்கடு தக்கதீம் தக்கடு தக்கடு தக்கதீம் தக்கடு தக்கடு தக்கதீம் தகச்சும் தக்கடு தக்கடு தக்கதீம் தக்கடு தக்கடு தக்கதீம் தக்கடு தக்கடு தக்கதீம் தகச்சும்.
சல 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 ரெட்டை கிழவி தகு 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 ரெட்டை கிழவி உண்டல்லோ தமிழில் உண்டல்லோ. பிரித்து வைத்தால் நியாயம் இல்லை, பிரித்து பார்த்தால் பொருளும் இல்லை. ரெண்டல்லோ ரெண்டும் ஒன்றல்லோ. தினக்கு தினக்கு தினதில் இல்லான அதிர்தானே நூதிர்தானே தினதோ. தினக்கு தினக்கு தினதில் இல்லான அதிர்தானே நூதிர்தானே தினதோ. இரவும் பகலும் வந்தாலும் நான் என்பது உண்டல்லோ, கால்கள் ரெண்டு கொண்டாலும் பயணம் என்பது உண்டல்லோ. இதயம் இரண்டு என்றாலும் காதல் என்பது ஒன்றல்லோ. கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. தக்கடு தக்கடு தக்கதின் தக்கடு தக்கடு தக்கதின் தக்கடு தக்கடு தக்கதின் தகசும் தக்கடு தக்கடு தக்கதின் தக்கடு தக்கடு தக்கதின் தக்கடு தக்கடு தக்கதின் தகசும். அன்றில் பிறவே இரட்டை பிறவி, ஒன்றில் ஒன்றால் வாழும் பிறவி, பிரியாதே விட்டு பிரியாதே. கண்ணும் கண்ணும் இரட்டை பிறவி, ஒரு பிழியருதால் இரு பிழியருவில் ஒழியாதோ அன்பே வழியாதோ. தினக்கு தினக்கு தினதில் இல்லான அதிர்தானே உதிர்தானே தினதோ. தினக்கு தினக்கு தினதில் இல்லான அதிர்தானே உதிர்தானே தினதோ. ஒருவர் தூங்கும் தூக்கத்தில் இருவர் கனவுகள் காணுகிறோம், ஒருவர் வாங்கும் சுவாசத்தில் இருவர் இருதய வாடுகிறோம். தானே கொள்ள மட்டும்தான் தனித்தனே தேடி நின்று கண்ணோடு காண்பதெல்லாம் தலைவா. மம கக மம ச ச க ச ச க ரி ச க ச மம ச க ச ப ப ச க ச நி நி ச க ச ச சா ரி த ப ம க கம ப ரி ச தா ரி ச சா ரி த ப ம க ரே ச க ம கண்ணோடு காண்பதெல்லாம் தலைவா. ப ப நி நி ச ச க க ம ம ப ப நி நி ச ச நி ச க ம ப நி த ப ம க ம ப நி ச க ரி ச நி ச ம க ரி ச நி ச கண்ணோடு காண்பதெல்லாம் தலைவா. ரே ச நி ச நி ரி ச ச நி ரி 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 ச ச க ரி ச நி ச க ரி ச நி த ப ப ப நி த ப ம க ரி ச நி ச க ச க ம க ம ப நி த ப ம ப நி ப ப நி ச க ரி ச க ரி ச நி ச நி த ப ம க ம ப ம கண்ணோடு காண்பதெல்லாம் தலைவா.
சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோடு மணியானாயதனால் கண்ணை விட்டு பிரிவதில்லை, நீ என்னை விட்டு பிரிவதில்லை. Thank you.
Okay, thank you.